വണ്ടിപ്പെരിയാർ പോക്സോ കേസ് പ്രതിയുടെ ബന്ധുക്കളെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്ന പരാതിയിൽ പോലീസ് സംരക്ഷണം നൽകുവാൻ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ്. വണ്ടിപ്പെരിയാർ സർക്കാർ ആശുപത്രിയിൽ റെസിഡന്റ് ഡോക്ടറുടെ തസ്തികയിൽ ആളെ നിയമിക്കാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും നിർദ്ദേശം നൽകി. പീരുമേട്ടിൽ വെച്ച് നടന്ന മനുഷ്യാവകാശ കമ്മീഷൻ സിറ്റിംഗിലായിരുന്നു നടപടിയുണ്ടായത്. 57 പരാതികളാണ് കമ്മീഷന്റെ മുമ്പിലെത്തിയത്. ഇതിൽ 14 കേസുകൾ തീർപ്പാക്കി.
6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ കേസിൽ പിടിയിലായ അർജുന്റെ ബന്ധുക്കളെ തോട്ടം ജോലികൾ ചെയ്യാൻ അനുവദിക്കില്ലെന്ന പരാതിയിലാണ് നടപടി. പീരുമേട്ടിൽ നടന്ന മനുഷ്യാവകാശ കമ്മീഷന്റെ സിറ്റിംഗിലാണ് കമ്മീഷൻ VK Beenakumari case പരിഗണിച്ചത്. വണ്ടിപ്പെരിയാർ സർക്കാർ ആശുപത്രിയിൽ റെസിഡന്റ് ഡോക്ടറുടെ തസ്തികയിൽ ആളെ നിയമിക്കാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി.
കുറ്റം ചെയ്ത ഒരാൾ നമ്മുടെ ഫാമിലിയിലുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെങ്ങനെയാണ്? അത് ക്രിമിനൽ ആക്ട് അല്ലേ? അതാ ചെയ്യുന്ന വ്യക്തിക്ക് മാത്രമേ ബാധകമുള്ളൂ. ഉത്തരവിന് എടുത്തിട്ടുണ്ട്. ഇത് നടത്തിയായിരുന്നു. അവിടെ പിന്നെ ഡോക്ടറുടെ പോസ്റ്റ് വേക്കൻ്റായി കിടക്കുക. ആ ഒരാൾ അല്ലെങ്കിൽ കുറവാണ്. ഈ അവിടെ ഉള്ള വേക്കൻസി ഉണ്ടല്ലോ, ഫില്ല് ചെയ്തില്ലെങ്കിൽ അവിടുത്തെ എല്ലാം താളം തെറ്റും.
57 പരാതികളാണ് സിറ്റിംഗിന് മുന്നിൽ എത്തിയത്. 14 കേസുകൾ തീർപ്പാക്കി. മറ്റു കേസുകളിൽ വിവിധ വകുപ്പുകളുടെ റിപ്പോർട്ട് തേടി. അടുത്ത സിറ്റിംഗ് മെയ് മാസം ആദ്യവാരം നടക്കുമെന്ന് കമ്മീഷൻ അറിയിച്ചു. News bureau, Peermade.